ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല. ഈ സമരമെടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നുള്ളതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണോ എന്ന ചോദ്യം കേരളത്തിലെ ഓരോ മലയാളി, ഓരോ കേരളീയനും ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നില ഉണ്ടായത് എന്ന് പരിശോധിച്ചാൽ അത് കേന്ദ്ര ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയമായിട്ടല്ല, കേരളീയരായ ഓരോരുത്തരും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടാലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടില്ലെങ്കിലും അവർ ഈ കേരളത്തിൻ്റെ ഭാഗമാണോ ഇന്ത്യ, ഇന്ത്യയും കേരളവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ഒരു കാര്യം ഉന്നയിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കേരളീയരെ ഒന്നിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടുന്ന ഒരു സ്ലോഗനായിട്ടിത് മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നമുക്കറിയാലോ, അതിന് കുറേ കാലത്തെ ഒരു സ്ഥിരതയുള്ള തുടർച്ചയുണ്ട്. കേരളം എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളും എന്തുകൊണ്ട് കേരളം പോലെ ആവുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കേന്ദ്രമന്ത്രിയെ പറ്റി പറഞ്ഞില്ല, അവരെല്ലാം പഠിക്കേണ്ട കാര്യം അതാണ്. എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനവും ഈ കേരളത്തെ പോലെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തി മാതൃകാപരമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞ ഈ കെൽപ്പ്, ഈ ശക്തി, ഈ പ്രത്യേകത എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിലില്ല? ഇതാണ് വളരെ ഗൗരവമുള്ള പ്രശ്നം. നമ്മളിനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഓരോ ഘട്ടത്തിലും കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയതിൻ്റെ തുടർച്ചയിൽ നിന്നാണ് നമ്മൾ മൂന്നാം LDF ഗവൺമെൻറ്റിലേക്ക് പോകുമെന്ന കാഴ്ചപ്പാടോടെ ജനങ്ങളെ സമീപിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, സെൻട്രൽ ഗവൺമെൻറ് നമുക്കൊന്നും തരുന്നില്ല, നമുക്ക് തരേണ്ടുന്ന കൃത്യമായിട്ടുള്ള അധികാര അവകാശത്തിൽപ്പെട്ട, ഇവിടെ പറഞ്ഞില്ലേ, ഭരണഘടനാപരമായിട്ട് തരേണ്ടുന്ന ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന ഒന്നും നമുക്ക് തരുന്നില്ല. അങ്ങനെ തരാതിരുന്നാൽ പിന്നെ എങ്ങനെയാണ് കേരളം മുന്നോട്ടേക്ക് പോവുക? അതിന് കൃത്യമായ മറുപടി നമുക്കുണ്ട്.
സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി കേരളം നേടണം. രണ്ടാം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അതാ നമ്മൾ ശ്രമിച്ചത്. ഒന്നാം ഗവൺമെൻറ് വന്നപ്പോൾ തരില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇന്ത്യയിലെ ഒരേ ഒരു ബദൽ ഗവൺമെൻറ്റാണ്, ഒരേ ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് BJP കൂടിയാണ്. BJP തീർച്ചയായിട്ടും നമുക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും തരില്ല, നമുക്ക് കിട്ടേണ്ടത് തരില്ല. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളൊരു പുതിയ മാർഗം സ്വീകരിച്ചത്. നമ്മളിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പഠിക്കുകയല്ല വേണ്ട, ഒന്നിച്ചു പഠിക്കണം. എന്താ ചെയ്തേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്താ ചെയ്തതെന്ന്? എങ്ങനെയാ കേരളം അതിൽ നിന്ന് അഭിമുഖീകരിച്ച് മുമ്പോട്ടേക്ക് പോയേ? നമ്മളെല്ലാം LDFൻ്റെ പ്രവർത്തകരല്ലേ? എങ്ങനെയാ? കിഫ്ബിയാണ്. 90,000 കോടി റുപ്യ, 90,000 കോടി റുപ്യയാണ് പ്ലാൻ ഫണ്ടിൻ്റെ പുറത്ത് കിഫ്ബി വഴി നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ പാലങ്ങൾ, നമ്മുടെ ആശുപത്രികൾ ഉൾപ്പെടെ ലോകോത്തരമായ രീതിയിൽ അതിൻ്റെ പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചത്. അതാണ് അവർക്ക് മനസ്സിലായി, കോൺഗ്രസിന് മനസ്സിലായി, BJPക്ക് മനസ്സിലായി. അവർ പറഞ്ഞു ആ കിഫ്ബി കിഫ്ബി. അപ്പോൾ കിഫ്ബിക്കെതിരായിട്ട്, അപ്പോൾ കിഫ്ബി വാങ്ങിയ പണം കടം ഗവൺമെൻറ്റിൻ്റെ കടത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമ്മളിപ്പോൾ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ ചെയ്തു. അത് ഈ 90,000 കോടിയാണ്. ഇക്കൊല്ലം കൂടി ചേർന്നാൽ 90,000 കോടി. ആ വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഗ്രാമീണ റോഡ് ഉൾപ്പെടെ മാറിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകൾ മുഴുവൻ ചിത്രം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയുടെ എല്ലാം ചിത്രം മാറി. വിദ്യാഭ്യാസ മേഖലയിൽ LP school മുതൽ ഹയർ സെക്കൻഡറി വരെ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു, പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചു. ഇനി അതിൻ്റെ മേലെ നമുക്കിനി എന്താ ചെയ്യാം? രണ്ട് കാര്യമാണ്. കഴിഞ്ഞ ഗവൺമെൻറ് വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളൊരു വിജ്ഞാന സമൂഹത്തെയാണ് സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ പറഞ്ഞതല്ല, വിജ്ഞാന സമൂഹം. അതിൻ്റെ ഒപ്പം വേറൊന്നും കൂടി പറഞ്ഞു. എന്താ പറഞ്ഞേ? വെറും വിജ്ഞാന സമൂഹം എന്ന് മാത്രമല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? വെറുതെ സമരത്തിൽ പോയാൽ പോരാ. അതിൻ്റെ ഒപ്പം ഒന്നും കൂടി പറഞ്ഞു. ഏതാ? വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് ഇതുവരെ ആരും കേട്ടിട്ടുണ്ടോ? ഒരു പുതിയ പദ, ഒരു പുതിയ പദ. സമ്പത്ത് വ്യവസ്ഥയെ പറ്റി എക്കണോമിക്സ് പഠിച്ച ആളുണ്ടാവില്ല ഇല്ലേ? എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് സമ്പത്ത് വ്യവസ്ഥയുടെ കേന്ദ്രം എവിടെയാ? സമ്പത്ത് വ്യവസ്ഥയുടെ കേന്ദ്രം എവിടെയാണ്? എവിടെയാ? പണമൂലധനത്തിലാണ് അശോക. പണമൂലധനം.
എന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെയായാലും മൂലധനം പണരൂപത്തിൽ ഉപയോഗിച്ചുകൊണ്ടാണ് സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുക. എന്നാൽ നമ്മൾ പറഞ്ഞു നമ്മുടെ കയ്യിലെന്തില്ല, നമ്മുടെ കയ്യിൽ പണമില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല. ഇവിടെ പറഞ്ഞില്ല 54,000 കോടി തരുന്നില്ല, 57,000 കോടി നമുക്ക് തരുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞേ? നിങ്ങൾ ശ്രദ്ധിച്ചോ പറഞ്ഞതിൻ്റെ അർത്ഥം? വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയും. എന്താ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകത?